കൂട്ടുകാരെ എല്ലാവർക്കും marwalahയിലേക്ക് സ്വാഗതം. UK ജില്ലിഹാമിൽ മാർക്കറ്റിൽ വില കുറവിന് നല്ല അടിപൊളി മീനൊക്കെ കിട്ടുന്ന ഒരു കൊച്ചു ഷോപ്പുണ്ട്. ആ ഷോപ്പാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് അവിടേക്ക് പോവാം.
യൂറോപ്യൻ രാജ്യമായ UKയിൽ സാധാരണക്കാരായ കുടിയേറ്റക്കാർക്ക് ജീവിച്ചു പോകാൻ വലിയ പാടാണ്. നാട്ടിലുള്ളവർ കരുതുന്നത് പോലെ ഇവിടെ അത്ര വലിയ സ്വർഗസുന്ദരമൊന്നും അല്ല കേട്ടോ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ മലയാളികൾ അടക്കമുള്ള കുടിയേറ്റക്കാർ പെടാപ്പാട് പെടുകയാണ്. ടാക്സും മറ്റു ജീവിത ചെലവുകളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ദാ ഈ മാർക്കറ്റ് ഒത്തിരി ഉപകാരമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഒരുവിധം വില കുറവിനൊക്കെയാണ് കിട്ടുന്നത്. ജില്ലിഹാമിലെ ഈ ഹൈ സ്ട്രീറ്റിലുള്ള മാർക്കറ്റിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്താൽ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കാം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച് ദാ ഈ മീൻ ഷോപ്പാണ് കേട്ടോ. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നല്ലേ, അത്യാവശ്യം നല്ല മീനുകളൊക്കെ ഒരുവിധം വില കുറവിനാണ് ഇവിടെ കിട്ടുന്നത്. ഞാനിവിടെ കറങ്ങി കണ്ടപ്പോൾ ദാ ഈ കാണുന്ന ചെമ്മീൻ 2 കിലോയ്ക്ക് വെറും 12 പൗണ്ടുള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. 1 കിലോയ്ക്ക് വെറും 6 പൗണ്ട്. വേറെങ്ങും ഈ വിലയ്ക്ക് ഇത്ര വലിയ ചെമ്മീൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ഇംഗ്ലീഷുകാർ റിച്ച് മീനുകൾ, സാൽമോൺ അടക്കമുള്ള പലതരം മീനുകളും ഇവിടെയുണ്ട്. വിലയോ അത്ര അധികമൊന്നുമല്ല, നോക്കിയെടുക്കുക എന്ന് മാത്രം. സാൽമോൺ കട്ട് ചെയ്തു വെച്ചിരിക്കുന്നു. തല വേണ്ടവർക്ക് തല, നടുഭാഗം വേണ്ടവർക്ക് നടുഭാഗം. കൂടാതെ നമ്മൾ മലയാളികളുടെ ഇഷ്ട മീനുകളായ അയിലയും ചാളയും കൂന്തലും ശീലാവും കിളിമീനും കേരയും ഒക്കെ എല്ലാം ഇവിടെയുണ്ട് കേട്ടോ. വിലയും വളരെ കുറവാണ്. അപ്പൊ ഇനി ഒരുപാട് കാശാവുമല്ലോ, അതുകൊണ്ട് നല്ല മീൻ കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കണ്ട. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല മീൻ മേടിക്കാൻ ഈ കട നമുക്ക് തിരഞ്ഞെടുക്കാം. Gillingham റെയിൽവേ സ്റ്റേഷന് നേരെ മുൻപിലുള്ള ഹൈ സ്ട്രീറ്റിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഈ മാർക്കറ്റ് ഉള്ളത്. തിങ്കൾ ശനി രാവിലെ 9 മുതൽ 4 വരെ. അപ്പോൾ മീൻ മേടിക്കാൻ നമുക്ക് ഈ കട ചൂസ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, വിലയും പേശാം. വേറെന്ത് വേണമല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരുന്നതുവരെ തൽക്കാലം ഞാൻ വിട പറയുന്നു. This is Shaju and from UK.